ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശരിയായ പാർട്ടി പരിപാടി ആവിഷ്കരിക്കുകയും ഐക്യകണ്ഠേന അതെല്ലാം പാസ്സാക്കുകയും ചെയ്തു വന്നതുകൊണ്ട് ആളുകളെല്ലാം ഇതിൻ്റെ കൂടെ വരും, അല്ലെങ്കിൽ വിജയം സ്വാഭാവികമായും വരും എന്നെല്ലാം കരുതുന്നത് വിഡ്ഢിത്തരമാണെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സഖാവ് സ്റ്റാലിൻ പറഞ്ഞു, ശരിയായ പാർട്ടി ലൈൻ ആവിഷ്കരിക്കുകയും അത് പുരപ്പുറത്ത് കയറി നിന്ന് വിളിച്ചു പോവുകയും പൊതു തിസീസുകളുടെയും പ്രമേയങ്ങളുടെയും എല്ലാം രൂപത്തിൽ അത് പ്രസ്താവിക്കുകയും മാത്രം ചെയ്താൽ വിജയം താനേ വന്നുകൊള്ളും എന്ന് ചിലർ വിശ്വസിക്കുന്നുണ്ട്. അത് തെറ്റും വ്യാമോഹവുമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എല്ലാ വിജയങ്ങളും നേട്ടങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായത് സ്വമേധയാ അല്ല, മറിച്ച് അതിനായി നടത്തിയ ഉഗ്രമായ പോരാട്ടങ്ങളുടെ, പ്രവർത്തനങ്ങളുടെ, ത്യാഗപൂർണമായ ഇടപെടലുകളുടെ ഫലമായിട്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവിഷ്കരിക്കുകയും ശരിയായ പരിഹാരം കണ്ടെത്തുകയും എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കുകയും അതിനായുള്ള സമരം സംഘടിപ്പിക്കുന്നതിന് നിശ്ചയിക്കുകയും അതിനായി ശരിയായ പ്രവർത്തകരെ, വ്യക്തികളെ കണ്ടെത്തുകയും പ്രവർത്തകരെ തെരഞ്ഞെടുക്കുകയും ആ തീരുമാനങ്ങളെല്ലാം നടക്കുന്നതിലെ ശരിയായ പരിശോധനയും ഇതെല്ലാമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ വിജയങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നത്. അതായത് പ്രവർത്തനങ്ങളാണ്, അതിൻ്റെ ശരിയായ പരിശോധനയാണ് എല്ലാ വിജയങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നതെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതായത് ശരിയായ പാർട്ടി പരിപാടി ആവിഷ്കരിച്ചാൽ പിന്നെ സംഘടനാപരമായ പ്രവർത്തനങ്ങളാണ് എല്ലാം തീരുമാനിക്കുന്നതെന്നർത്ഥം. അത് നടപ്പിലാക്കുന്നതിന് വരുന്ന എല്ലാ തടസ്സങ്ങൾക്കുമെതിരായി തീവ്രവും നിരന്തരവുമായി നടത്തിയ സമരങ്ങളിലൂടെ പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങൾ കീഴടക്കുന്നതിലൂടെ, അതിനുവേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തൊഴിലാളി വർഗത്തെയും അണിനിരത്തുന്നതിലൂടെ, അതിനു വേണ്ടിയിട്ടുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചതിലൂടെ അപ്രാപ്തരായ ആളുകളെല്ലാം നീക്കം ചെയ്ത് പ്രയാസങ്ങൾക്കെതിരായി സമരം നടത്താൻ കെൽപ്പുള്ളവരും കാര്യശേഷിയുമുള്ളവരായിട്ടുള്ളവരെ തെരഞ്ഞെടുക്കുന്നതിലൂടെ എല്ലാമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിജയം നേടിയെടുക്കാനാവുക, അതിന് മുന്നോട്ട് പോകാനാവുക എന്നാണ് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാണിച്ചതിൻ്റെ അർത്ഥം. ഇതിനുള്ള തടസ്സങ്ങൾ, ഇങ്ങനെ വിജയം നേടുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണ്, കേഡർമാരുടെ സ്വഭാവ രീതികളുടെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയാണ് നമുക്ക് തടസ്സമായി നിൽക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും സഖാവ് സ്റ്റാലിൻ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഉദ്യോഗസ്ഥ മേധാവിത്വ പ്രവണത യഥാർത്ഥ വസ്തുതകളും പോരായ്മകളുമെല്ലാം പാർട്ടിയിൽ നിന്ന് മറച്ചുവെക്കുന്ന സാധ്യതകളുണ്ടാക്കുന്നു. രണ്ടാമത്തത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർമാരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്വത്തിൻ്റെ അഭാവം, അല്ലെങ്കിൽ കേഡർമാർ പ്രവർത്തനങ്ങളിൽ വ്യക്തിപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാതിരിക്കൽ. മൂന്ന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടകങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ ക്രമമായ പരിശോധന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഇല്ലാതിരിക്കൽ. നാല്, കേഡർമാർക്കും നേതാക്കന്മാർക്കും സ്വയം വിമർശനത്തെ പറ്റിയുള്ള ഭയം. ഇതെല്ലാമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രയാസങ്ങളുടെ ഉത്ഭവ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ കുടികൊള്ളുന്ന ഇടങ്ങൾ എന്ന് പറയുന്നത്. ഇവക്കെതിരായി പ്രമേയം പാസ്സാക്കിയതുകൊണ്ടും തീരുമാനമെടുത്തതുകൊണ്ടും ഇതിനൊന്നും മറികടക്കാൻ വേണ്ടി കഴിയില്ല, അതെല്ലാം ബുദ്ധിശൂന്യതയാണെന്നും സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പാർട്ടി തീരുമാനങ്ങളോട് വാചാലമായി കൂറു പ്രഖ്യാപിക്കുകയും പ്രവൃത്തിയിൽ അത് അട്ടത്ത് വെക്കുകയും ചെയ്യുന്ന കലയിൽ ചില കേഡർമാർ അതിപ്രഗത്ഭരാണെന്ന് അദ്ദേഹം തൻ്റെ പ്രസിദ്ധമായ പാർട്ടിയെ പറ്റി എന്ന പ്രബന്ധത്തിനകത്ത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ സംഘടനാപരമായ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളും പാർട്ടി തീരുമാനങ്ങളും പ്രയോഗത്തിൽ കൊണ്ടുവരുന്നുവെന്ന് ഉറപ്പാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരമായ ജാഗ്രത പാലിക്കണം. ദുർഘടങ്ങളെ തരണം ചെയ്ത് അവയെ പരാജയപ്പെടുത്തി തൊഴിലാളികളെയും കർഷകരെയും ബഹുജനങ്ങളെയും എല്ലാം അണിനിരത്താൻ പാർട്ടിയെ ആകെ സജ്ജമാക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യേണ്ടത്. അതിന് പാർട്ടി കേഡർമാരെ സജ്ജമാക്കുകയും പ്രാപ്തരാക്കുകയും ചെയ്യുന്നതിന് എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്നും സഖാവ് സ്റ്റാലിൻ അക്കമിട്ട് നിർദ്ദേശിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞു, വിപുലമായ സ്വയം വിമർശനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടക്കണം. സ്വന്തം പോരായ്മകൾ സ്വയം തിരുത്താൻ ആവശ്യമായ ഉയർന്ന കമ്മ്യൂണിസ്റ്റ് ബോധം സഖാക്കളിൽ വളർത്തിയെടുക്കാൻ കഴിയണം. അവരുടെ പ്രവർത്തനങ്ങളിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം അവരെ ശരിയായ നിലയിലേക്ക് കൊണ്ടുപോകാൻ സന്നദ്ധമാവുകയും ചെയ്യണം. 2, സമരങ്ങളിൽ പാർട്ടിയെ ആകെയും തൊഴിലാളി വർഗത്തെയും യുവജനങ്ങളെയും എല്ലാം അണിനിരത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിയണം. പാർട്ടിയുടെ മുദ്രാവാക്യങ്ങളും തീരുമാനങ്ങളും എല്ലാം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സമരത്തിൽ തൊഴിലാളികളും കർഷകരും ബഹുജനങ്ങളും എല്ലാം അണിനിരക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിൻ്റെ മുഖ്യ ചുമതലയായി കാണണം. അവരെയെല്ലാം അണിനിരത്തലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. 3, വ്യക്തിപരമായ ഉത്തരവാദിത്തമില്ലായ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് പരിഹരിക്കണം. 1, ഓരോ തീരുമാനവും നടപ്പിലാക്കുന്നതിന് വ്യക്തിപരമായ ഉത്തരവാദിത്വം ഓരോ കേഡർക്കും നൽകണം. തീരുമാനങ്ങൾ ശരിക്കും നടപ്പിലാക്കുന്നുണ്ടോ എന്ന് കൃത്യമായ പരിശോധനയും അതാത് ഘട്ടങ്ങളിൽ തന്നെ നടത്തണം. നാലാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത്, അലസന്മാരും അയോഗ്യരായവരും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരും അവിശ്വസ്തരും എല്ലാമായിട്ടുള്ള ആളുകളെ നീക്കം ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഓരോ ഘട്ടത്തിലും ശുദ്ധീകരിക്കണം. അവരുടെ സ്ഥാനങ്ങളിലേക്ക് പുതിയ ആളുകളെ നിശ്ചയിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കണം. പുതിയ ആളുകൾ എന്നാൽ വിട്ടുവീഴ്ചയില്ലാതെ കാര്യങ്ങൾ നടത്തുന്നവരും ഏൽപ്പിച്ച ജോലി മൂർത്തമായി നടപ്പിലാക്കുന്നവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കം കർശനമായി പാലിക്കുന്നവരുമായിരിക്കണം ഈ കേഡർമാരെന്നും സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. അഞ്ചാമത്തെ കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് 3 വിഭാഗത്തിൽപ്പെട്ട കേഡർമാർ സാധാരണ നിലയിലുണ്ടാവാറുണ്ട്. നന്നായി പ്രവർത്തിക്കുന്ന സഖാക്കളുണ്ട്. അതിന് പുറമേയുള്ള ഒരു 3 വിഭാഗത്തെക്കുറിച്ച് സഖാവ് സ്റ്റാലിൻ പറയുന്നു. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തെ മന്ദീഭവിക്കാനും മുന്നേറ്റങ്ങളെ തടസ്സപ്പെടുത്താനും ബോധപൂർവമോ അല്ലാതെയോ ശ്രമിച്ചു വരുന്നതായിട്ടാണ് പലപ്പോഴും കാണുന്നതെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. അവരെക്കുറിച്ച് കൃത്യമായി സഖാവ് സ്റ്റാലിൻ പറയുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ പാർട്ടിയെ പറ്റി എന്ന ലേഖനത്തിനകത്ത് രണ്ടും മൂന്നും തവണയായി വിശദീകരിക്കുന്ന ഒരു കാര്യമാണിത്. അതിലൊന്ന്, ഒരിക്കലും തിരുത്താൻ തയ്യാറാവാത്ത ഉദ്യോഗസ്ഥ മേധാവികളാണ് ഒന്നാമത്തെ വിഭാഗം. അവരെ പിരിച്ചുവിട്ടുകൊണ്ടല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. രണ്ടാമത്തെ വിഭാഗം പണ്ട് കാലത്ത് അല്പസ്വല്പം എന്തെങ്കിലുമൊക്കെയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഇപ്പോഴും അവർ തമ്പുരാൻ തമഞ്ഞിരിക്കുകയാണ്. പാർട്ടിയുടെ തീരുമാനങ്ങളൊന്നും തങ്ങൾക്ക് ബാധകമല്ല, ഇവ നടപ്പിലാക്കേണ്ടത് തങ്ങളുടെ ചുമതലയല്ല എന്നാണ് അവർ കരുതുന്നത്. ഈ തീരുമാനങ്ങളെല്ലാം വിഡ്ഢികൾക്കുള്ളതാണെന്നും അവർ വേണമെങ്കിൽ പറയുമെന്നും സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. മുൻകാല സേവനങ്ങളുടെ പേരിൽ പാർട്ടി തങ്ങളെ തൊടാൻ ധൈര്യപ്പെടില്ല എന്ന അതിരുകവിഞ്ഞ അഹങ്കാരവും പലപ്പോഴും അവർ പ്രകടിപ്പിക്കുമെന്നും സഖാവ് പറയുന്നുണ്ട്. ഇവരെന്താണ് ചെയ്യേണ്ടതെന്ന ചോദ്യത്തിന് സഖാവ് സ്റ്റാലിൻ്റെ മറുപടി ഇങ്ങനെയാണ്: അവരെ പ്രമുഖ സ്ഥാനങ്ങളിൽ നിന്ന് കൈക്കില കൂട്ടാതെ തൂത്തെറിയണം എന്നാണ്. അതുമാത്രമല്ല, അവരെ പാർട്ടി പദവികളിൽ നിന്ന് തരം താഴ്ത്തി ആ വിവരം പത്രങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കണം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കവും സംഘടനാ ദൃഢീകരണവും നടത്താൻ വേണ്ടി കഴിയൂ എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. മൂന്നാമത്തെ ആശാന്മാരെ കുറിച്ച് സ്റ്റാലിൻ വിളിച്ച പേര് പെരുവായന്മാർ എന്നാണ്. അവർ സത്യസന്ധരും പാർട്ടിയോട് കൂറു പുലർത്തുന്നവരുമാണ്. പക്ഷേ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ അവർ അപ്രാപ്തരാണ്. എന്തെങ്കിലും സംഘടിപ്പിക്കുന്നതിന് കഴിവില്ലാത്തവരാണ് അവർ. ഇത്തരം ഗണത്തിൽപ്പെട്ട ഒരു സഖാവുമായി സംസാരിച്ചതിൻ്റെ അനുഭവം സഖാവ് സ്റ്റാലിൻ തൻ്റെ ലേഖനത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. തനിക്കും, അതായത് സഖാവ് സ്റ്റാലിനും പാർട്ടിക്കും എല്ലാം വളരെ ബഹുമാന്യനായ ഒരു സഖാവായിരുന്നു അദ്ദേഹം സംസാരിച്ച സഖാവ്. അദ്ദേഹത്തെക്കുറിച്ച് സ്റ്റാലിൻ പറയുന്നത്, ഏതൊരു കാര്യവും തീരുമാനവും സംസാരത്തിൻ്റെ ഒരു വെള്ളപ്പൊക്കം സൃഷ്ടിച്ച് അതിൽ മുക്കിക്കൊല്ലാൻ പ്രാപ്തനാണ് അദ്ദേഹം എന്നാണ്. അതിനി ഇത് ശരിയായ രീതിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചാലും അത് തിരുത്താൻ തയ്യാറാവാത്ത ഒരു പെരുവായനായിരുന്നു ഈ സഖാവ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇതേപോലെ പെരുവായന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ധാരാളം ഉണ്ടാവുമെന്നും അതിൻ്റെ അപകടവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ സഖാവുമായി സഖാവ് സ്റ്റാലിൻ നടത്തിയ സംഭാഷണം അതേ നിലയിൽ തന്നെ അദ്ദേഹം ഈ ലേഖനത്തിനകത്ത് എത്തിച്ചേർക്കുന്നുണ്ട്. കാർഷിക സമൃദ്ധിക്കായി സോവിയറ്റ് യൂണിയൻ നടപ്പിലാക്കിയ ഒരു പരിപാടിയെക്കുറിച്ച് അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് ഈ സഖാവുമായി സ്റ്റാലിൻ പ്രഭാഷണം നടത്തിയത്, സംഭാഷണം നടത്തിയത്. അത് അദ്ദേഹം എഴുതി ചേർക്കുന്നത് ഇങ്ങനെയാണ്: പരിപാടിയുടെ ഒരു അവസാന ഘട്ടം, അതായത് കാർഷിക മുന്നേറ്റത്തിൻ്റെ ഒരു അവസാന ഘട്ടം എന്നുള്ള നിലയിൽ വിളവെടുപ്പ് സംബന്ധിച്ച് അന്വേഷിക്കുന്നതും അതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുന്നതിനുമാണ് സഖാവ് സ്റ്റാലിൻ ധാരാളം സഖാക്കളുമായി സംസാരിച്ചത്. അപ്പോൾ ഈ സഖാവിനോട് സംസാരിച്ചപ്പം അദ്ദേഹം ചോദിച്ചു, സ്റ്റാലിൻ ചോദിച്ചു, സഖാവേ, വിതയെല്ലാം പൂർണ്ണമായി നടന്നുവോ? അപ്പോൾ ഈ സഖാവ് പറഞ്ഞു, വിളയോ സഖാവ് സ്റ്റാലിൻ, ഞങ്ങൾ അതിനായി ജനങ്ങളെ അണിനിരത്തി കഴിഞ്ഞു. അപ്പോൾ സ്റ്റാലിൻ വീണ്ടും ചോദിച്ചു, നല്ലത്, ഇനി എന്താണ് നിങ്ങളുടെ പരിപാടി? അപ്പോൾ ഈ സഖാവ് പറഞ്ഞു, ഞങ്ങൾ പൂർണ്ണമായും കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ സ്റ്റാലിൻ ചോദിച്ചു, അതിന് ശേഷം എന്താ സ്ഥിതി ഉണ്ടായത്? അപ്പോൾ ഈ സഖാവ് പറഞ്ഞു, ഒരു ഗതിമാറ്റം ഉണ്ടായിട്ടുണ്ട്, അധികം താമസിയാതെ ഒരു വലിയ മാറ്റം ഉണ്ടാവും. സ്റ്റാലിൻ ചോദിച്ചു, എന്നാലും എന്താണ് നടന്നത് എന്ന് പറയൂ, എന്തെല്ലാണ് കാര്യങ്ങളെന്ന് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ സഖാവ് പറഞ്ഞു, ചെറിയ പുരോഗതിയുടെ സൂചനയുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പു പറയാനാവും. അവസാനം സ്റ്റാലിന് ഒരു പിടുത്തം കിട്ടാഞ്ഞ സാഹചര്യത്തിൽ അദ്ദേഹം ചോദിച്ചു, ഇതെല്ലാം സമ്മതിച്ചു, വിത്ത് വിതയ്ക്കലിൽ നിങ്ങൾ എങ്ങനെയാണ്, എവിടെയാണ് എത്തിയിട്ടുള്ളത്? എത്ര ഹെക്ടർ സ്ഥലത്താണ് നിങ്ങൾ വിത്ത് വിതച്ചത്? എങ്ങനെയാണ് ഇതിനു വേണ്ടി മുന്നോട്ട് പോയത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നു പറഞ്ഞു. അപ്പോഴാണ് ഈ സഖാവ് പറഞ്ഞത്, ഇതുവരെ ഞങ്ങൾ വിത്ത് വിതക്കലിൽ കാര്യമായ മുന്നേറ്റമൊന്നും നടത്തിയിട്ടില്ല. അതായത് ഒരു പരിപാടിയുടെ അവസാന ഘട്ടത്തിൽ കൊയ്യൽ ഏറ്റവും അവസാന ഘട്ടമായി വരുന്ന കാര്യത്തിൽ വിത്ത് വിതയ്ക്കൽ പോലും നടത്താതെയാണ് പെരുവായന്മാർ തങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് സ്റ്റാലിൻ പറഞ്ഞു വന്നത്. ബന്ധപ്പെടുക, കാര്യങ്ങൾ നീക്കുക, ഇടപെടുക, വേണ്ടത്ര നീങ്ങിയില്ല തുടങ്ങിയ പദങ്ങളെല്ലാം ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങളെ, തീരുമാനങ്ങളെ ഒരു വെള്ളപ്പൊക്കം സൃഷ്ടിച്ച് അതിൽ മുക്കിക്കൊല്ലുമെന്ന് സ്റ്റാലിൻ പറഞ്ഞതുപോലെയുള്ള ഒരു സഖാവാണ് ഇയാൾ. വിളവെടുപ്പിൻ്റെ സമയമായാലും വിത്ത് വിതയ്ക്കൽ നടന്നിട്ടുണ്ടാവില്ല. ഒരിക്കലും നന്നാവാത്ത ഇത്തരക്കാരെ എന്താണ് ചെയ്യുക എന്ന ചോദ്യത്തിന് സ്റ്റാലിൻ്റെ ഉത്തരം എങ്ങനെയായിരുന്നു? സജീവമായി പ്രവർത്തിക്കേണ്ട രംഗത്ത് അവരെ നിലനിർത്തിയാൽ ഏറ്റവും സജീവമായ പ്രശ്നങ്ങളെപ്പോലും അവർ അന്തസാരശൂന്യവും അറ്റമില്ലാത്തതുമായ പ്രസംഗ പ്രവാഹത്തിൽ മുക്കിക്കൊല്ലും. ഇത്തരക്കാരെ പ്രധാന സ്ഥാനങ്ങളിൽ നിന്നെല്ലാം നീക്കം ചെയ്താൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സുഗമമായി മുന്നോട്ട് പോവാൻ കഴിയുകയുള്ളൂ. സഖാവ് സ്റ്റാലിൻ പറഞ്ഞത് കേഡർമാരെ, പ്രവർത്തകരെ പരിശോധിക്കേണ്ടതും വിലയിരുത്തേണ്ടതും അവരുടെ പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവരുടെ വ്യക്തിപരമായും കൂട്ടായിട്ടുമുള്ള ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമായി ഉണ്ടായ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്.